നിങ്ങൾക്ക് കാണാം. എന്നാ അങ്ങോട്ട് വാ.
എന്താ അവിടെ കാണാനുള്ളത്?
ഇത് കണ്ടോ, ഇത് മുഴുവൻ നമ്മുടെ പച്ചക്കറിയാണ്. പഴയതെല്ലാം മാറ്റി പുതിയത് നട്ടു വരുന്നതേ ഉള്ളൂ. ഇതൊന്നല്ല കാണിച്ചു തരാൻ പോകുന്നത്, ഇങ്ങോട്ട് വരൂ.
ഇതൊക്കെ എന്താ? ഇവിടെയൊക്കെ എന്താ ഉണ്ടായേ?
ഇതവിടെ കാബേജും പൊന്നങ്ങനെ ചീരി കിയാറൊക്കെ ഉണ്ട്.
ഇവിടൊക്കെ
ഇത് നമ്മുടെ കിയാർ ചെടിയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം പൂവിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഇതാ ഇതാ ഇതാ. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായതാണ്. ഇത് ഇങ്ങനെ തന്നെ തിന്നാൽ മതി. ഉം. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഉണ്ടാകുമ്പോൾ.